മൂർഖനാണെന്നല്ലേ പറഞ്ഞേ? ആ കണ്ടു, ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ സീറ്റ് ഊരാനുള്ള പുറത്തേക്ക് ചാടുന്ന നോക്കിലോട്ടാ, പെട്ടെന്ന് ചിലപ്പോ ചാടും. അപ്പോൾ snake മാനിയക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ വിയ്യൂര് മണലാറുകാവ് അമ്പലത്തിന്റെ സൈഡിലാണ്. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ, ഇത് വീട് അല്ല, വീടാണോ? അതെ. ആ ഇവിടെ ഒരു വീട്ടിൽ പാമ്പ് എവിടെയാണ് കണ്ട പാമ്പിനെ?
ഫ്രണ്ടില്
ഫ്രണ്ടിൽ. ആ അപ്പോൾ ഇവിടെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോഗ് അവനെ ട്രാക്ക് ചെയ്തു. അവസാനം വീട്ടുകാരൊക്കെ വന്ന് കൂടി. അവസാനം ഈ ബൈക്കിനകത്തേക്കാണ് പാമ്പ് കയറി പോയിട്ടുള്ളത്. കയറി പോയപ്പോൾ പിന്നെ ഡോഗിനെ മാറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ബൈക്കിനകത്താണ്, എവിടെയാണ് നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ സ്പോട്ട് ചെയ്യണേ ഉള്ളൂ. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കയറി പോയിട്ടുണ്ടെന്ന് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പുറത്തേക്കും പോയിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഇനി അധികം തീരുപ്പില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് റെസ്ക്യൂലേക്ക് കിടക്കാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യം കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനിലേക്ക്. ഓക്കെ, നമുക്ക് നേരെ റെസ്ക്യൂലേക്ക് കിടക്കാം. പൈപ്പും ബാഗും നമ്മളോട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ടോർച്ചും തരും. ഫ്രണ്ടിലാ കണ്ടത്, ലാസ്റ്റ് ഫ്രണ്ട് ഇങ്ങോട്ട് അല്ലേ?
അവിടെ ഞങ്ങൾ
മൂർഖനാണെന്നല്ലേ പറഞ്ഞേ? ആ കണ്ടു, ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ സീറ്റ് ഊരാനുള്ള സീറ്റ് എങ്ങനെയാ എടുക്കാറ്?
ഇതിന് ലോക്കാണ്.
ലോക്കാണോ?
പിന്നെ അത് ഈ സൈഡിൽ നിന്നാണ് ഊരുക.
അപ്പോൾ സീറ്റിൻ്റെ അടിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, മൂർഖനാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂർഖനാണ്. സീറ്റ് അഴിക്കാനുള്ള സംവിധാനം നമുക്ക്
ഈ ഭാഗത്ത് ലോക്കുണ്ട്.
ആ ലോക്ക് ഇത് എന്നിട്ട് മറ്റേ ഒരു കേബിൾ വലിക്കലാണോ പരിപാടി?
ആ ദൂരതാ അല്ല, ഇത് സാറിന്റെ ബൈക്ക് തന്നെയാണ് ഇവിടത്തേക്കാ.
ഇതല്ലേ?
ആ ബാറ്ററിയുടെ കവറാണത്. തിരിച്ച് ഇതാക്കിയിട്ട് ഇങ്ങനെ വലിക്കുന്നത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഇതിവിടെ ഇവിടെ വിട്ടു,
അത് ബാറ്ററിയിലൊക്കെ ഒരു
ഇതന്നെ കൈയിടാനും പറ്റില്ല.
മെക്കാനിക്കിനെ വിളിക്കണം.
ആ ഒന്നും അറിയില്ല. ഇതായിരിക്കും ഈ സീറ്റ് അഴിക്കാൻ കിട്ടണം. ഓ, മെക്കാനിക്കിനെ ഒന്ന് വിളിച്ചേ. കാരണം സീറ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവിടെ നോക്കണ്ട, ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. ഇറങ്ങല്ലേ, അങ്ങനെ ഇറങ്ങല്ലേ, അങ്ങനെ ഇറങ്ങല്ലേ. ഒന്ന്
ചാവി കാണാനില്ല അല്ലേ?
ചാവി കാണാനില്ല. ഇത് ചാവിയല്ല,
അല്ല അല്ലേ?
ഇത് ബോൾട്ടാണ്, ബോൾട്ടാണ്, ഇത് ബോൾട്ടാ,
എത്ര രൂപ? ബോൾട്ടാ? ബോൾട്ടാണോ?
ബോൾട്ടാണ്.
എത്ര?
എത്രയുടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 12ആണ്. തട്ടിയ പുറത്തേക്ക് വരുന്നില്ല. അവൻ ഈ ഗ്യാപ്പിലായിരിക്കണത്.
ഇത് കാണാനല്ലോ.
അല്ല, ഇപ്പൊ ഇവിടെ ഇവിടെ ഇങ്ങോട്ടെത്തിലോ. വണ്ടി സ്റ്റാൻഡ് ഇട്ട്, സെന്റർ സ്റ്റാൻഡ് ഇട്ട്.
ആ ചെരുപ്പൊക്കെ മാറ്റി.
മെക്കാനിക്കിനെ ആരെങ്കിലും വിളിച്ചോ? അവൻ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ബുദ്ധിമുട്ടാ. ഇപ്പൊ ഇങ്ങോട്ട് കയറുന്നുണ്ട്, പക്ഷെ ഇവിടെ ഇപ്പൊ നോട്ടത്തിൽ കാണാനില്ല. വരുമോ? ഇതൊക്കെ എങ്ങനെയാ കഴിക്കാൻ നമുക്കൊരു ഐഡിയ ഇല്ല. പുറത്തേക്ക് വരും, പുറത്തേക്ക് ചാടണ നോക്കലോട്ടാ, പെട്ടെന്ന് ചിലപ്പോ ചാടും.
സംഭവം പാമ്പ് ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ഇത് അഴിക്കാനുള്ള ടൂൾസൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ മെക്കാനിക്ക് വരുന്നുണ്ട്, ബൈക്ക് മെക്കാനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ആൾ വന്നിട്ട് അഴിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലാതെ നമ്മളിപ്പോൾ വേറെ നമ്മളവിടെ തട്ടുമ്പോൾ ടാങ്കിൻ്റെ അടിക്ക് കയറുന്നു, അങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അപ്പോൾ എന്തായാലും ഇനി മെക്കാനിക്ക് ഒന്ന് വരട്ടെ, വന്നിട്ട് നമുക്ക് അടുത്ത് നോക്കാം.
അപ്പോൾ ആ വീട്ടുകാർ അടുത്തുള്ള ഏതൊരു വർക്ക്ഷോപ്പുകാരനെ വിളിച്ചിട്ട് അങ്ങനെ അവിടുത്തെ ഒരു മെക്കാനിക്ക് ആ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. വന്ന് ആ പുള്ളി അഴിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈക്കിൻ്റെ ഉള്ളിൽ പാമ്പായതുകൊണ്ട് തന്നെ അഴിക്കാൻ വന്ന ആൾക്കും അത്യാവശ്യം പേടിയുണ്ട്. അത് അദ്ദേഹം അഴിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്കതറിയാൻ പറ്റും. അപ്പോൾ പക്ഷേ ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് പരമാവധി ഇതിനെ അഴിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ സീറ്റിൻ്റെ അടിയിലാണ് പാമ്പിരിക്കുന്നത്. അവിടെ ചെറിയൊരു സ്പേസ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പാമ്പ് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു, അല്ലെങ്കിൽ ടാങ്കിൻ്റെ അടിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ആ സീറ്റ് കവറിൻ്റെ താഴെ ആ ഗ്യാപ്പിലേക്ക് പോകുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കണം, പുറത്തേക്ക് ഒരു യാതൊരു കാരണവശാലും വരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ആ സൈഡ് കവറൊക്കെ നമുക്ക് അഴിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ പുള്ളി പേടിയുണ്ടെങ്കിലും പുള്ളി നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് ആൾ അഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ സംഭവം നമുക്കറിയാലോ, ബൈക്കിനകത്ത് പാമ്പ് വിട്ട് കഴിഞ്ഞാൽ ആ ബൈക്കിനകത്ത് സീറ്റിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ടാങ്കിൻ്റെ അടിയിലുള്ള ആ വിടവിലും, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഹെഡ് ലൈറ്റിൻ്റെ ഉള്ളിലും അവിടെയൊക്കെ ഒരുപാട് ഗ്യാപ്പുണ്ട്. ബൈക്കായതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയ ഗ്യാപ്പുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ സ്കൂട്ടറോ അല്ലെങ്കിൽ അങ്ങനത്തെ ആക്റ്റീവ അതുപോലുള്ള മോപ്പഡായിട്ടുള്ള ബൈക്കുകളൊക്കെ ആണെങ്കിൽ ഇതിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഫുള്ള് കവറിങ്ങും ഒക്കെ ഗ്യാപ്പുകളാണ്, വിടവുകളാണ്. അതൊക്കെ നമുക്കൊരു വണ്ടി ഫുള്ളായിട്ട് അഴിക്കാതെ നമുക്കതിനെ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിത് അത്യാവശ്യം ഒരുപാട് കഴിച്ചു. ആ സീറ്റിൻ്റെ ഒരു ആ സൈഡ് കവർ അഴിക്കാതെ ആ സീറ്റ് അഴിച്ചെടുക്കാൻ പറ്റില്ല. കറക്റ്റ് ആ സീറ്റിൻ്റെ അടിയിൽ തന്നെ ആ പാമ്പ് ഇരിക്കുകയാണ്. നമ്മൾ കുറേ കൈ കൊണ്ടും അല്ലെങ്കിൽ ആ ടൂൾസ് കൊണ്ടൊക്കെ തട്ടി ഡിസ്റ്റർബ് ചെയ്ത് നോക്കി, പക്ഷേ അവൻ പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ നമ്മൾ ആ സൈഡ് കവറും ഒക്കെ അഴിക്കാനായിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് ഈ പാമ്പൊന്ന് പുറത്തേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒന്ന് വണ്ടി പഴയ വണ്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു സീറ്റ് കവർ അല്ലെങ്കിൽ ആ സൈഡ് കവർ അഴിച്ചാലാണ് നമുക്ക് ആ സീറ്റ് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തോ ഭാഗ്യത്തിന് അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു കുട്ടി പാമ്പ് പുറത്തേക്ക് ചാടുന്ന കണ്ടു. അങ്ങനെ ഉടനടി ആ കുട്ടി പറഞ്ഞു, നേരെ പാമ്പ് എന്തോ ഭാഗ്യത്തിന് ഫുള്ള് അഴിക്കാതെ തന്നെ ആ ടയറിൻ്റെ കൂടെ പാമ്പ് പുറത്തേക്ക് ചാടി. അത്ര വലിപ്പമൊന്നുമില്ലാത്ത ഒരു മൂർഖനാണ്, പക്ഷേ ഭയങ്കര സ്പീഡായിട്ട് പുറത്തേക്ക് ഇറങ്ങിയ വഴിക്ക് ഓടാനായിട്ടുള്ള ഒരു ശ്രമമാണ്. നമുക്ക് വീഡിയോയിൽ ഇത് കാണാൻ പറ്റും.
എന്തായാലും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളതിനെ അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ പൈപ്പും ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളിലേക്ക് നമ്മളതിനെ ബാഗ് ചെയ്യാനുള്ള ശ്രമമാണ്. ഫസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ട്, എന്തോ എനിക്ക് തോന്നുന്നു വല്ല കീരിയോ പൂച്ചയോ എന്തെങ്കിലും ആക്രമിക്കാൻ വന്നിട്ടായിരിക്കണം എന്ന് തോന്നുന്നു. ഭയങ്കര അഗ്രസീവായിരുന്നു പാമ്പ്. കയറുന്നതിനിടയ്ക്ക് വീണ്ടും ബാഗിനുള്ളിൽ നിന്ന് വീണ്ടും പുറത്തേക്ക് ചാടി വീണ്ടും അവൻ ബൈക്കിൻ്റെ അടിയിലേക്ക് തന്നെ പോയി. എന്തോ ഭയത്തിന് ബൈക്കിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും കയറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും അതിനെ പിടിച്ചു. എന്തോ ഭയത്തിന് നമ്മുടെ കയ്യിൽ കിട്ടി. വീണ്ടും നമ്മൾ സേഫായിട്ട് തന്നെ നമ്മൾ പൈപ്പ് ആൻഡ് ബാഗിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മൾ ഈ ഒരു ബൈക്ക് അഴിക്കുവാനും ആ പാമ്പിനെ ഒന്ന് സ്പോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ ചിലവഴിച്ചു. പക്ഷേ നമ്മൾ വീഡിയോ വളരെ എന്താ പറയുക, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം നമ്മൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. ഏതാണ്ട് ഒരു മണിക്കൂറോളമാണ് ഈ ഒരു റെസ്ക്യൂവിന് വേണ്ടിയിട്ട് എനിക്ക് ചിലവായ സമയം. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് അതിനെ ബാഗ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയ വീഡിയോ അല്ല, അത്യാവശ്യം വലിയ വീഡിയോ ആണ്. എന്നാലും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.